Hi friends, welcome back to my channel. Shyama ഒരു സ്ഥലത്ത് വെച്ച് പാട്ട് പാടുന്നു. ഈ കാര്യങ്ങളെല്ലാം അരുന്ധതിയോടും ജഗനോടും വന്ന് പറഞ്ഞിരിക്കുകയാണ് ഐശ്വര്യ. പിന്നെ ശ്യാമയുടെ പാട്ടിനെ പറ്റി വർണ്ണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയായാൽ അവൾക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടും. അങ്ങനെയാണെങ്കിൽ ജഗൻ സാറെ ഉറപ്പായിട്ടും ഞാൻ ആത്മഹത്യ ചെയ്യും. പിന്നെ ശ്യാമ തന്നെയാണോ പാടുന്നത് എന്നുള്ള സംശയത്തിലായിരുന്നു ഞാൻ. അവൾ ചുണ്ടണക്കുന്നു, ഇനി വേറെ ആരെങ്കിലും പാടുന്നു, അങ്ങനെയൊക്കെ. അത് കേട്ടപ്പോൾ അരുന്ധതി ടെൻഷനോടെ ജഗനെ നോക്കുന്നുണ്ട്. വിസ്മയ പാടിയ കാര്യം, വിസ്മയയ്ക്ക് പകരം ശ്യാമ പാടിയ കാര്യം ഇതുവരെ ഐശ്വര്യ അറിഞ്ഞിട്ടില്ല. അരുന്ധതി ഐശ്വര്യയോട് പറയുന്നു, ഐശ്വര്യ, നിനക്ക് എവിടെയെങ്കിലും തിരക്കുണ്ടോ? നമുക്കൊരു സ്ഥലം വരെ പോകണം, ഒരു വൈദ്യനെ കാണാൻ. അദ്ദേഹത്തിന്റെ കയ്യിൽ കുറച്ച് മരുന്നുകളുണ്ട്. ആ മരുന്ന് കഴിച്ചാൽ ഉറപ്പായും ഒരാളിന്റെ ശബ്ദം ഇല്ലാണ്ടാകും. ശ്യാമയുടെ ശബ്ദം നിലയ്ക്കണം, അവളിനി പാടാൻ പാടില്ല. എനിക്ക് പരിചയമുള്ളൊരു വൈദ്യനുണ്ട്, ഒരു കുഴപ്പക്കാരൻ വൈദ്യനാണ്. എന്ന് വെച്ചാൽ കുഴപ്പമുണ്ടാക്കുന്ന മരുന്നുകളെല്ലാം അയാളുടെ കയ്യിലുണ്ടെന്നർത്ഥം. ഏതോ മലകളിൽ നിന്ന് ശേഖരിക്കുന്ന അപൂർവതരം പച്ചമരുന്നുകൾ ശേഖരിച്ചിട്ടാണ് ഔഷധങ്ങൾ ഉണ്ടാക്കുന്നത്. ശരീരം സ്തംഭിക്കാനും ശബ്ദമില്ലാണ്ടാകാനും കാഴ്ച പോകാനും എന്തിനെ ഭ്രാന്ത് വരുത്താൻ അത്രേ ആളിന്റെ മരുന്നിന് ശക്തിയുണ്ട് പോലും. നമുക്ക് അയാളെ ചെന്ന് കാണണം. പറഞ്ഞറിഞ്ഞതൊക്കെ സത്യമാണോ, ഇതിനൊക്കെ മരുന്നുണ്ടോ എന്ന് ആദ്യം ഉറപ്പിക്കണം. അങ്ങനെ മരുന്നുണ്ടെങ്കിൽ ശ്യാമ ഇനി പാടില്ല എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നു, ഇത്തരം മരുന്നുകൾ പണ്ടുകാലത്തുണ്ടായിരുന്നു എന്നതറിയാം, പക്ഷേ ഇപ്പോഴും അതുണ്ടോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതാ പറഞ്ഞത്, ഞാനും ഐശ്വര്യയും കൂടി ആദ്യം ആ വൈദ്യനെ ചെന്ന് കാണാം, ബാക്കിയൊക്കെ പിന്നെ തീരുമാനിക്കാം. എങ്കിൽ ജഗനങ്ങളും കൂടി വരട്ടെ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അരുന്ധതി പറയുന്നു, വേണ്ട, നമ്മൾ രണ്ട് പെണ്ണുങ്ങളാവുമ്പോൾ അദ്ദേഹത്തിന് അത്രയ്ക്ക് സംശയം തോന്നില്ല. അതെ, നിങ്ങൾ പോയാൽ മതി എന്ന് ജഗൻ പറയുന്നു. അരുന്ധതി അത് കേട്ടിട്ട് പറയുകയാണ്, അങ്ങനെ ഒരു മരുന്നുണ്ടെങ്കിൽ ഇന്ന് ഐശ്വര്യ കേട്ട പാട്ടായിരിക്കും അവളുടെ അവസാനത്തെ പാട്ട്. അത് കേട്ട് ഐശ്വര്യ സന്തോഷത്തോടെ നിൽക്കുന്നു. അങ്ങനെ ആ വൈദ്യനടുത്തെത്തിയിരിക്കുകയാണ് അരുന്ധതിയും ഐശ്വര്യയും. എന്നെ അറിയില്ലേ, ഞാനൊരു പാട്ടുകാരിയാണ്, മുൻപൊരിക്കൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ അരുന്ധതി അദ്ദേഹത്തോട് പറയുന്നു. അറിയാമെന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. വൈദ്യരെ ഇവിടെയാണോ താമസിക്കുന്നത്? മുമ്പൊരു ദിവസം കണ്ടത് മറ്റൊരു വീട്ടിൽ വെച്ചായിരുന്നല്ലോ എന്ന് അരുന്ധതി ചോദിച്ചപ്പോൾ വൈദ്യൻ പറയുന്നു, അങ്ങനെ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് താമസമില്ല. ആട്ടെ, എന്തിനാ വന്നത്? വൈദ്യന്റെ ഒരു സഹായം എനിക്ക് ആവശ്യമുണ്ടെന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ഇതാരാണെന്ന് വൈദ്യൻ ചോദിക്കുന്നു. ഇത് എൻ്റെ അടുത്ത ഒരാളാണ്, വിശ്വസിക്കാൻ കൊള്ളാം. ആ കാര്യം പറഞ്ഞോളൂ എന്ന് വൈദ്യനും. വൈദ്യരുടെ പക്കൽ ചില അപൂർവ മരുന്നുകളുണ്ടെന്നറിയാം. അതിൽ ഒരു മരുന്ന് വാങ്ങാനാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത്. വെറും കൈയോടെ മടക്കി അയക്കരുത് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ വൈദ്യൻ പറയുന്നു, എനിക്ക് അങ്ങനെയുള്ള മരുന്ന് വിദ്യകൾ ഇല്ല, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് വൈദ്യൻ പറഞ്ഞതും ടെൻഷനോടെ പരസ്പരം നോക്കുകയാണ് അരുന്ധതിയും ഐശ്വര്യയും. പെട്ടെന്ന് തന്നെ അരുന്ധതി കുറച്ച് പണം എടുക്കുന്നു. വൈദ്യരുടെ പ്രതിഫലം എത്രയാണെന്ന് എനിക്കറിയില്ല, എന്തായാലും ശരി, ഈ തുക മുഴുവനും വൈദ്യർക്കാണ്. അങ്ങനെ വൈദ്യന് ആ പണം കൊടുക്കുകയും വൈദ്യൻ സന്തോഷത്തോടെ തന്നെ ആ പണം സ്വീകരിക്കുകയും ചെയ്തു. എന്നിട്ട് കാര്യം പറയാനും വൈദ്യൻ പറയുന്നു, ഒരാളുടെ ശബ്ദം ഇല്ലാണ്ടാക്കണം, ആ ആളിനെ കൊണ്ട് നിവർത്തിയില്ലാണ്ടായിരിക്കുന്നു വൈദ്യരെ. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ വൈദ്യനെ കാണാനെത്തിയത്. അയാളെ എന്നൊക്കെയുമായി ഇല്ലാണ്ടാക്കണം. അങ്ങനെ ഒരു സഹായം തേടിയാണ് വൈദ്യന്റെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
അത് കേട്ട് വൈദ്യൻ ചോദിക്കുന്നു, സ്ത്രീക്കാണോ പുരുഷനാണോ മരുന്ന് കൊടുക്കേണ്ടതെന്ന്. സ്ത്രീക്കാണെന്ന് അരുന്ധതി പറഞ്ഞു. ചെറുപ്പക്കാരിയാണെന്നും പറയുന്നു. നിങ്ങളെ അത്രമാത്രം ദ്രോഹിക്കുന്നുണ്ടോ ആ കുട്ടി എന്ന് വൈദ്യൻ പറഞ്ഞതും ഐശ്വര്യ പറയുന്നു, അതേ വൈദ്യരെ, അവൾ കാരണം ഞങ്ങൾക്ക് മനസ്സമാധാനം പൂർണ്ണമായിട്ടും പോയിരിക്കുകയാണ്. ഞാൻ മരുന്ന് തരാം. വാസ്തവത്തിൽ മറ്റുള്ളവർക്ക് ദോഷം വരുന്ന കർമ്മങ്ങൾ ഞാൻ അവസാനിപ്പിച്ചതാണ്. അറിയാം വൈദ്യരെ, തീരെ നിവൃത്തിയില്ലാതെയാണ് ഞങ്ങൾ വൈദ്യനടുത്ത് എത്തിയത്. ഒരു മരുന്ന് അദ്ദേഹം അരുന്ധതിക്ക് കൊടുക്കുന്നു. രാത്രി കുടിക്കുന്ന പാലിൽ ചേർത്ത് വേണം കൊടുക്കാൻ. ഇത് കഴിച്ച് കിടന്ന് ഉറങ്ങിയിട്ട് ഉണരുമ്പോൾ ശബ്ദം പോയിരിക്കും. മരുന്ന് കഴിച്ച ആളിന് അപാര വേദനയായിരിക്കും. തൊണ്ടയൊക്കെ മുറിഞ്ഞു വീഴുന്നത് പോലെ തോന്നും. വെള്ളം കുടിക്കാൻ പോലും പ്രയാസമായിരിക്കുമെന്ന് വൈദ്യൻ പറഞ്ഞതും ഐശ്വര്യ പറയുന്നു, വേണം, അവൾക്ക് അങ്ങനെ തന്നെ വേണം. വീണ്ടും വൈദ്യൻ പറയുന്നു, ഇനി എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ കയ്യിൽ നിന്ന് മരുന്ന് വാങ്ങിയവരുടെ പേര് ഞാൻ പറയില്ല. അതുപോലെ തന്നെ എൻ്റെ പേരും പുറത്ത് പറയരുത്. അരുന്ധതി പറയുന്നു, വൈദ്യർക്ക് വിശ്വസിക്കാം, എന്തു വന്നാലും ഞങ്ങൾ വൈദ്യരെ ഒറ്റ കൊടുക്കില്ല. അത് കേട്ട് എന്നാൽ ഇറങ്ങിക്കോളൂ എന്ന് സന്തോഷത്തോടെ വൈദ്യർ പറയുന്നു. അവർ രണ്ടുപേരും അവിടുന്ന് പോയ സമയം അരുന്ധതി കൊടുത്ത ക്യാഷും എടുത്ത് നോക്കുകയാണ് വളരെ സന്തോഷത്തോടെ തന്നെ വൈദ്യർ. ശേഷം അരുന്ധതി ആ മരുന്ന് ഐശ്വര്യ ഏൽപ്പിച്ചു. ഐശ്വര്യ, ഇത് വൈദ്യർ പറഞ്ഞ രീതിയിൽ പാലിൽ ചേർത്താണ് കൊടുക്കേണ്ടത്. പക്ഷേ ഒരിക്കലും നീ ഇത് നേരിട്ട് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കണം. അല്ല, ഞാൻ കൊടുക്കാതിരുന്നാൽ എങ്ങനെയാണെന്ന് ഐശ്വര്യ പറഞ്ഞതും അരുന്ധതി പറയുന്നു, ആ മരുന്ന് പാലിൽ ചേർത്ത് മറ്റാരെങ്കിലും കൊണ്ടുവേണം അവളെ കൊണ്ട് കുടിപ്പിക്കാൻ. വേറൊന്നിനും വേണ്ടിയല്ല. ഒന്നാമത് നീ കൊടുക്കുമ്പോൾ ശ്യാമയ്ക്കൊരു സംശയം തോന്നിയേക്കാം. അമൃതയോ അങ്ങനെ വല്ലതുമായാൽ അവൾക്ക് സംശയം തോന്നില്ല. അതുപോലെ തന്നെ ഈ മരുന്ന് കൊടുക്കുന്നത് അഥവാ ഒരു കുഴപ്പമാകും എന്നിരിക്കട്ടെ, മരുന്ന് കൊടുത്തതിന്റെ പ്രശ്നങ്ങൾ മറ്റൊരാളുടെ മേൽ വന്ന് വീഴത്തേ ഉള്ളൂ, നമ്മുടെ മേൽ വരത്തുമില്ല. ഞാൻ അതിന്റെ രീതിയിൽ തന്നെ ചെയ്തോളാം. വൈദ്യർ പറഞ്ഞത് ശരിയായിരിക്കുമല്ലോ അല്ലേ എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. അവളുടെ ശബ്ദം എന്നേക്കുമായി പോയി കിട്ടുമല്ലോ എന്ന് ഐശ്വര്യ പറഞ്ഞത് അരുന്ധതി പറയുന്നു, പറഞ്ഞില്ലേ ഈ വൈദ്യരെ വിശ്വസിക്കാം. ഈ മരുന്ന് കുടിച്ചാൽ ഉടൻ തന്നെ അവളുടെ ശബ്ദം പോയിരിക്കും. നാളത്തെ സൂര്യോദയം നമുക്ക് വേണ്ടിയുള്ളതാ, നമുക്കുള്ളതായിരിക്കണം എന്നും അരുന്ധതി പറയുന്നു. വളരെ സന്തോഷത്തോടെ മരുന്നിൽ നോക്കി നിൽക്കുകയാണ് ഐശ്വര്യ. ശേഷം കാണിക്കുന്നത് മുറിയിൽ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണ് ശ്യാമ. അഖിൽ അവിടേക്ക് വന്നു. എനിക്ക് ഇതുവരെ ഇല്ലാത്തൊരു പേടി, നമുക്ക് നാളത്തെ റെക്കോർഡിംഗ് മാറ്റിവെച്ചാലോ എന്ന് ശ്യാമ പറഞ്ഞതും ശ്യാമയുടെ കയ്യിലിരുന്ന പില്ലോ കൊണ്ട് ദേഷ്യത്തോടെ അഖിൽ ശ്യാമയെ അടിക്കാൻ ഒരുങ്ങുന്നു. നന്നായി, വലിയ തുകയാണ് അഡ്വാൻസ് തന്നിരിക്കുന്നത്. എന്തെങ്കിലും കാരണവശാൽ സോങ് കൃത്യമായി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കേസും കോർട്ടും ആവുമെന്ന് മാത്രമല്ല കുടുംബത്തിന് വരെ നാണക്കേടാ. ഡോ, അറിയാലോ തനിക്ക് വേണ്ടിയാണ് ഞാൻ ഈ കമ്പനി തുടങ്ങുന്നത്. താൻ പാടുന്നു, പ്രശസ്തയാവുന്നു, ലോകം മുഴുവനും തന്നെ കൊണ്ടറിയണം, അത് എനിക്ക് കാണണം. അതിനുവേണ്ടി ഞാൻ ഇതൊക്കെ ആരംഭിച്ചത്. താനിങ്ങനെ സംശയിച്ച് സംശയിച്ച് നിന്നാൽ എൻ്റെ കോൺസെൻട്രേഷൻ പോവും. ശ്യാമ പറയുന്നു, അയ്യോ സോറി, നാളത്തെ പാട്ട് ഞാൻ തകർക്കും, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. അത് കേട്ടപ്പോൾ അഖിലും സന്തോഷമാകുന്നു. തുടർന്ന് ആ സാറ് വിളിക്കുകയാണ് അഖിലിനെ. പിന്നെ നാളെ റെക്കോർഡിംഗ് അല്ലേ എന്ന് ചോദിക്കുന്നു. നാളെ റെക്കോർഡിംഗ് ആണ് സാർ, പിന്നെ 3 ദിവസം കഴിഞ്ഞാൽ പാട്ട് അവിടെ എത്തും എന്നൊക്കെ അഖിലും വളരെ സന്തോഷത്തോടെ പറയുന്നു. ചിലപ്പോൾ നമ്മുടെ കമ്പനിയുടെ ആൾക്കാർ അവിടെ ഉണ്ടാകും, അപ്പോൾ നമ്മുടെ പാർട്ണർഷിപ്പിൽ ആദ്യ പാട്ട് ഗംഭീരമാകട്ടെ എന്ന് അദ്ദേഹം ആശംസിക്കുന്നുണ്ട്.
ഇതേ സമയം അമൃത പാല് കാച്ചുന്നുണ്ട്. അമൃത എടുത്ത് എങ്ങനെയെങ്കിലും പുറത്താക്കണം, എന്നിട്ട് പാലിൽ മരുന്ന് ചേർക്കണം എന്ന് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു. എടുത്തി ദിവസവും പാല് കുടിക്കാറുണ്ടല്ലേ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അമൃത പറയുന്നുണ്ട്, ഇത് എനിക്കല്ല ശ്യാമയ്ക്കാണെന്ന്. എന്തായാലും ഏട്ടത്തിയെ സമ്മതിക്കണം, മറ്റൊരാളുടെ കാര്യങ്ങൾ എന്തുമാത്രം നന്നായിട്ടാണ് ഏട്ടത്തി നോക്കുന്നത്. ഞാൻ അത്ര വലിയ ഉദാരമതിയൊന്നുമല്ല, പക്ഷേ ശ്യാമ എനിക്കിഷ്ടമാണ്. ശ്യാമ ഇടയ്ക്കൊക്കെ പാല് കുടിക്കാറുണ്ട്. ശ്യാമയ്ക്ക് വേണ്ടി പാല് തിളപ്പിച്ചുകൊണ്ട് കൊടുക്കാന്ന് വിചാരിച്ചു എന്ന് അമൃത പറഞ്ഞപ്പോൾ പുറത്തേക്ക് നോക്കിയിട്ട് ഐശ്വര്യ പറയുന്നു, ഏട്ടത്തി മഴ വരുന്നെന്ന് തോന്നുന്നു. ടെറസിൽ ഉണങ്ങാനിട്ടിരുന്ന തുണിയൊക്കെ എടുത്തായിരുന്നോ? അത് കേട്ട് അമൃത പറയുന്നുണ്ട്, അമ്മ എടുത്ത് കാണുമല്ലോ, അമ്മ അങ്ങോട്ട് പോകുന്നത് കണ്ടോ? എന്തായാലും ഒന്ന് നോക്കുന്നത് നല്ലതാണ്. എനിക്കാണെങ്കിൽ രാത്രി ടെറസിൽ ഒറ്റയ്ക്ക് പോകുന്നത് പേടിയാണ്. എന്തായാലും നീ പാല് നോക്കിക്കോ, ഞാൻ പോയി നോക്കാം എന്ന് പറഞ്ഞ് അമൃത പോയി. ഇതേ സമയം കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ മരുന്നെടുക്കുകയാണ് ഐശ്വര്യ. വീണ്ടും അമൃത അവിടേക്ക് വരുന്നു. പെട്ടെന്ന് എന്താ എടുത്ത് എന്ന് ചോദിക്കുന്നു. ഞാൻ സ്റ്റവിലെ തീ ഒന്ന് കുറയ്ക്കാൻ വന്നതാണ്. ആ തീ കുറച്ചതിന് ശേഷം വീണ്ടും അമൃത പോയി. എടി വാനമ്പാടി, നിന്റെ ശബ്ദം ഇന്നത്തോടെ അവസാനിക്കും എന്ന് മനസ്സിൽ വിചാരിച്ച് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് കുറച്ച് മരുന്ന് അതിൽ ഒഴിക്കുകയാണ് ഐശ്വര്യ. അമൃത അവിടേക്ക് വന്നിട്ട് പറയുന്നു, തുണിയൊക്കെ എടുത്തായിരുന്നോ? ആണോ എടുത്തി, ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു, ദാ പാല് തിളച്ചു എന്ന് ഐശ്വര്യയും പറയുന്നുണ്ട്. ആ പാല് അമൃത ഗ്ലാസ്സിലേക്ക് പകർത്തി. ഇത് ഐശ്വര്യയുടെ മുന്നിൽ വെച്ച് തന്നെ. ഞാനിത് ശ്യാമയ്ക്ക് കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ പാലുമായി മുകളിലേക്ക് പോവുകയാണ് അമൃത. അഖിലും ശ്യാമയും കൂടി നാളത്തെ പാട്ടിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നാളെ നേരത്തെ എണീക്കണം, പിന്നെ 2 ആൽബം കൂടി പുറത്ത് വന്നാൽ ഉടൻ തന്നെ കൃഷ്ണ തുളസി ആരാണെന്ന് ലോകം മുഴുവനും അറിയണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് ശ്യാമയെ പാല് എന്ന് പറഞ്ഞ് അമൃത പാലുമായി അവിടേക്ക് വന്നത്. എടുത്തേ കൊണ്ട് തോറ്റല്ലോ, വല്ലപ്പോഴും പാല് കുടിക്കുന്നത് എനിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ അറിയാതെ ഒന്ന് പറഞ്ഞു പോയി. ഇത് എനിക്ക് വേണമെങ്കിൽ ഞാൻ തന്നെ എടുത്ത് കുടിച്ചോളാം എടുത്തി എന്നൊക്കെ ശ്യാമ അമൃതയോട് പറയുന്നു. ഇനി പാൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല, എൻ്റെ ഒരു അനിയത്തിക്കുട്ടിയല്ലേ, ഞാൻ പാല് കുടിച്ചോട്ടെ എന്ന് കരുതിയാണ് പാല് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നൊക്കെ അമൃത പറയുന്നുണ്ട്. അയ്യോ, അതിനിടയ്ക്ക് ഫീലായോ എന്ന് ശ്യാമയും ചോദിക്കുന്നു. ഇവരുടെ സംസാരം മറിഞ്ഞെന്ന് കാണുകയാണ് ഐശ്വര്യ. ദാ ഞാൻ പറഞ്ഞതൊക്കെ പിൻവലിച്ചു, ഇനി ദിവസവും കൊണ്ടുവന്നോ എന്ന് പറഞ്ഞ അമൃതയുടെ കയ്യിൽ നിന്ന് ശ്യാമ ആ പാല് വാങ്ങി. എന്തായാലും എൻ്റെ അമൃതയെടുത്തിയുടെ കൈകൊണ്ട് എന്ത് തന്നാലും അത് അമൃത പോലെയാണ്. അമൃതയെടുത്തി കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന പാലല്ലേ, അത് അമൃതയെടുത്തിയുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞ് ശ്യാമ ആ പാല് കുടിക്കാൻ ഒരുങ്ങുന്നു. വളരെ ആകാംക്ഷയോടെയും സന്തോഷത്തോടെയും ഇത് മറിഞ്ഞെന്ന് കാണുകയാണ് ഐശ്വര്യ. എന്നാൽ പെട്ടെന്ന് ശ്യാമയുടെ കയ്യിൽ നിന്നും അഖില് ആ പാല് വാങ്ങിച്ചിട്ട് പറയുന്നു, ഈ പാല് ഞാൻ കുടിച്ചോളാം. പാവ എടുത്തി തനിക്ക് വേണ്ടി കൊണ്ടുവന്ന പാല് ബുദ്ധിമുട്ട് പറഞ്ഞതല്ലേ, ഇനി താൻ കുടിക്കണ്ട, ഞാൻ കുടിച്ചോളാം. പെട്ടെന്ന് ദേഷ്യത്തോടെ ഐശ്വര്യ നിൽക്കുന്നു. ഷോ, എൻ്റെ അനിയത്തി പാവമല്ലേ, അവൾക്കും കൂടി പകുതി കൊടുക്കണേ, ശരിയെന്നാ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ അമൃത പോയി. അമൃത വരുന്നത് കണ്ട് സോഫയുടെ മറവിൽ ഒളിച്ചിരിക്കുകയാണ് ഐശ്വര്യ. അഖിൽ കുടിക്കാൻ പോയിട്ട് അഖിൽ ആ ഗ്ലാസ് പിന്നെയും തിരികെ എടുക്കുന്നു. ശ്യാമ പറയുന്നു, എനിക്കറിയായിരുന്നു സാറ് കുടിക്കാൻ പോയിട്ട് ഇത് കുടിക്കില്ല എന്നും അത് മുഴുവനും എനിക്ക് തരുമെന്നും. പക്ഷേ സാറ് ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, ഈ പാല് സാറ് തന്നെ കുടിച്ചാൽ മതി. ഏയ്, ഇത് തനിക്ക് വേണ്ടി കൊണ്ടുവന്നതല്ലേ, താൻ തന്നെ കുടിച്ചാൽ മതിയെന്ന് അഖിലും പറയുന്നുണ്ട്. ഞാൻ കുടിക്കാം, പക്ഷേ സാറ് തന്നെ എന്നെ കൊണ്ട് ഈ പാല് കുടിപ്പിക്കണം. ഇങ്ങനെയുള്ള അവസരങ്ങൾക്ക് കാത്തു നിൽക്കുകയല്ലേ ഞാൻ എന്ന് അഖിൽ പറയുന്നു. എന്നിട്ട് അഖിൽ ശ്യാമയെ കൊണ്ട് ആ പാല് കുടിപ്പിക്കുന്നു. ഇത് കണ്ട് ഐശ്വര്യ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. പകുതി ഞാൻ കുടിച്ചു, ബാക്കി പകുതി സാറ് കുടിക്കേ എന്ന് ശ്യാമ പറഞ്ഞതും ടെൻഷനോടെ നിൽക്കുകയാണ് ഐശ്വര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.